വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കെഎസ്ടിഎ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഉപജില്ലാ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് ധർണയുടെ ഭാഗമായി തിരൂർ ഡിഇഒ ഓഫീസിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സരിത ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക അവഗണന അവസാനിപ്പിക്കുക, ടെറ്റ് അധ്യാപകരെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കെഎസ്ടിഎ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഉപജില്ലാ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് ധർണയുടെ ഭാഗമായി തിരൂർ ഡിഇഒ ഓഫീസിലേക്കുള്ള മാർച്ചും ധർണയും ജില്ലാ സെക്രട്ടറി കെ സരിത ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയെ ആകെ സ്വകാര്യവൽക്കരിക്കാൻ തുടങ്ങി വെച്ചിട്ടുള്ള ഈ നയങ്ങൾ അവസാനിപ്പിക്കാൻ ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കണം എന്ന ആവശ്യമുയർത്തിക്കൊണ്ട്, അതുപോലെ ജോലി ചെയ്യുന്ന എല്ലാ അധ്യാപകർക്കും, നിലവിലുള്ള അധ്യാപകർക്കും യാതൊരു സംരക്ഷണവും നൽകാതെ ടെറ്റ് യോഗ്യത നിർബന്ധമാക്കിക്കൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച ആ വിധിക്കെതിരായി, ഇങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ഭിന്നശേഷി മേഖലയിലെ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് അധ്യാപകർ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുകയാണ്.
ഉപജില്ലാ സെക്രട്ടറി കാർത്യായനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉപജില്ലാ സെക്രട്ടറി സെൻസി സ്വാഗതവും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ദിനേശ് ടി വി അഭിവാദ്യവും ഉപജില്ലാ ട്രഷറർ നിഖിത വി എസ് നന്ദിയും പറഞ്ഞു. Vettam news, Tirur.